സ്നാനഘട്ടങ്ങളിൽ കാശിക്ക് തുല്യമായ ഭാരതഖണ്ഡം എന്നറിയപ്പെടുന്ന നിളാതീരത്തിനിത് തോറ്റംപാട്ടുകളുടെ നാദബ്രഹ്മമൊരുക്കും പുണ്യകാലം. ഐവർമഠം പൈതൃക സംസ്കാര സംരക്ഷണ സമിതി കണ്ണൂർ കേരള ഫോക്ലോർ അക്കാദമിയുടെ സഹകരണത്തോടെ തിരുവില്വാമല ഐവർമഠം മഹാശ്മശാനത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഇരുപത്തിയഞ്ച് കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ് ധനുമാസം പത്താം തീയതി നടത്തുന്ന കളിയാട്ടത്തിൽ ചുടല ഭദ്രകാളി തെയ്യം, പൊട്ടൻ തെയ്യം, വിഷ്ണുമൂർത്തി തെയ്യം എന്നീ ദേവതാരൂപങ്ങൾ വെള്ളോട്ടു ചിലമ്പണിഞ്ഞ് ചുട്ടുകറ്റകളുടെ ചെന്തിപ്രഭയിൽ തിരുതാളത്തിൽ നൃത്തമാടി ഭക്തർക്ക് ദർശന പുണ്യമേകുന്നു. കോരപ്പുഴയ്ക്കിപ്പുറം പൂർണ്ണമായ ആചാരാനുഷ്ഠാനങ്ങളോടെ തെയ്യം കെട്ടിയാടപ്പെടുന്ന ചുടലയ്ക്കുള്ളിൽ ചുടല ഭദ്രകാളി തെയ്യമായി ദർശനം നൽകുന്ന ഏക സ്ഥലമാണ് ഐവർമഠം മഹാശ്മശാനം. ചുടല ഭദ്രകാളി തെയ്യം. ബ്രഹ്മാവിൽ നിന്ന് വരസിദ്ധികൾ നേടിയ ദാരികാസുരൻ ത്രിലോകങ്ങളും കീഴടക്കി വാഴുന്ന സമയത്ത് ലോക സംരക്ഷണാർത്ഥം ശ്രീ പരമേശ്വരന്റെ മൂന്നാം തൃക്കണ്ണിൽ നിന്നും ശ്രീ മഹാഭദ്ര ഉടലെടുത്തു ദാരികനെ നിഗ്രഹിച്ചു. ഭദ്രമായ കാലത്തെ നൽകുന്നവൾ എന്നതാണ് ഭദ്രകാളി എന്ന വാക്കിനർത്ഥം. പ്രപഞ്ച സൃഷ്ടിക്ക് ആധാരമായ ആദിപരാശക്തി, ഭയത്തെ ഇല്ലാതാക്കുന്ന ക്ഷിപ്രപ്രസാദിനിയും ഇഷ്ടവരദായിനിയുമായ മാതൃഭാവം, അജ്ഞാനാന്ധകാരം നീക്കി വിജ്ഞാനത്തിന്റെ പ്രകാശം പരത്തുന്ന, സകല ദുരിതങ്ങളിൽ നിന്നും ഭക്തരെ രക്ഷിക്കുന്ന ഏറ്റവും വലിയ സാന്ത്വനമാണമ്മ. പുത്രവാത്സല്യത്തിന്റെ മൂർത്തിരൂപം. കുലദേവതയായും പരദേവതയായും ഇഷ്ടദേവിയായും കലികാല പ്രത്യക്ഷരൂപിണിയായി കാലസ്വരൂപിയായ കാളിയായി ഏവർക്കും മംഗളമരുളുന്ന ശ്രീ മഹാഭദ്രയുടെ ദർശനം ജന്മജന്മാന്തര പുണ്യമാണ്. എല്ലാം സുഭദ്രമാക്കി അനുഗ്രഹിച്ചരുളുന്ന മംഗളരൂപിണിയായ ശ്രീ മഹാഭദ്രയുടെ കൃപാകടാക്ഷത്തിന് പാത്രീഭൂതരാവാൻ ഏവർക്കും സാധിക്കട്ടെ. പൊട്ടൻ തെയ്യം. നന്ദികേശ്വരൻ പുലമാരുതനായും ശ്രീ മഹാദേവൻ പുലപ്പൊട്ടനായും ശ്രീ പാർവതീദേവി പുലച്ചാമുണ്ടിയായും ശ്രീ ശങ്കരാചാര്യരുടെ ജാതി ചിന്ത പരീക്ഷിച്ച പുരാവൃത്തത്തിന്റെ പശ്ചാത്തലത്തിൽ ഉണ്ടായ തെയ്യം സമത്വത്തിന്റെ, സാഹോദര്യത്തിന്റെ, സഹജീവി സ്നേഹത്തിന്റെ വലിയ സന്ദേശമാണ് നൽകുന്നത്.
നിരർത്ഥകമായ ജാതി ചിന്തകൾക്കെതിരെ മനുഷ്യരുടെയെല്ലാം സിരകളിലോടുന്ന രക്തത്തിന് ഒരേ നിറമാണെന്നുള്ള മാനവീയ മഹിമയുടെ വെളിപ്പെടുത്തലാണ് ജാതിമത ഭേദമന്യേ തലമുറകൾ തെയ്യാട്ടങ്ങളെ നെഞ്ചേറ്റി പരിപാലിച്ചു വരുന്നതിന് ആധാരം. വിഷ്ണുമൂർത്തി തെയ്യം.
സ്തംഭം പിളർക്കുന്ന
തൻ്റെ പ്രിയഭക്തനായ പ്രഹ്ലാദനെ പിതാവായ ഹിരണ്യകശിപുവിൽ നിന്ന് സ്തംഭം തകർത്ത് രക്ഷിക്കാൻ വന്ന മഹാവിഷ്ണുവിൻ്റെ നാലാമത്തെ അവതാരമായ നരസിംഹാവതാരമാണ് വിഷ്ണുമൂർത്തി തെയ്യം. ദശാബ്ദങ്ങളുടെ നിയതവും സൂക്ഷ്മവുമായ കഠിന സപര്യയിലൂടെ കേരളത്തിലും കർണാടകത്തിലുമായി നൂറിൽ പരം ക്ഷേത്രങ്ങളുടെയും കാവുകളുടെയും ആചാര്യനായ നൂറ്റാണ്ടുകളുടെ സമ്പന്നമായ പാരമ്പര്യധാരയിലെ നിത്യോപാസകൻ, സാംസ്കാരിക പൈതൃകത്താൽ പെരുമയാർജിച്ച കണ്ണൂരിലെ ഇരിട്ടി കീഴൂർ ദേശസ്ഥാനീയൻ സർവശ്രീ അനീഷ് പെരുമലയനാണ് മുഖ്യ ആചാര്യൻ. നാടിൻ്റെ കരുത്തും ഒരുമയും പൈതൃകവും വിളിച്ചറിയിക്കുന്ന, പ്രകൃതിയോടും പ്രപഞ്ചത്തോടുമുള്ള ആത്മബന്ധമുറപ്പിക്കുന്ന നൂറ്റാണ്ടുകളിലൂടെ ഒഴുകിയെത്തിയ വിശ്വാസ ദീപ്തിയാണ്, ഈശ്വര വിശ്വാസത്തിൻ്റെ സമൂർത്ത രൂപമാണ് തെയ്യം. അചഞ്ചലമായ ഉപാസനയിലൂടെ സർവോപരി ആത്മസമർപ്പണത്തിലൂടെ നിറഞ്ഞ മാനവിക നന്മയുടെ സുഹൃതാനുഭവം ഏറിയൊരു ഗുണം വരണം ഗുണം വരണം എന്ന ശുഭാശിസോടെ ഭക്തജനങ്ങൾക്ക് അനുഭവവേദ്യമാക്കാൻ മണ്ണിനും മനസ്സിനും അനുഗ്രഹം ചൊരിയുന്ന ശ്രീ മഹാഭദ്രയുടെ ദർശന പുണ്യത്തിലേക്ക് സാദരം സ്നേഹപൂർവം സ്വാഗതം. അന്യഥാ ശരണം നാസ്തി ത്വമേവ ശരണം മമ തസ്മാത് കാരുണ്യഭാവേന രക്ഷ രക്ഷ മഹേശ്വരി, രക്ഷ രക്ഷ മഹേശ്വരി, രക്ഷ രക്ഷ മഹേശ്വരി.